വരുന്ന ശബരിമല തീർത്ഥാടനകാലം കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുമെന്ന് നിയുക്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K. Jayakumar IAS. 15-ന് ചുമതലയേറ്റെടുക്കുമെന്നും തീർത്ഥാടകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നും കെ. ജയകുമാർ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
പഠനകാലം നന്നായിട്ട് നടത്തുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ ജോലി. ഇപ്പോൾ അത് ആരംഭിക്കാൻ പോവാണ് 17-ാം തീയതി. കുറേയേറെ ക്രമീകരണങ്ങൾ ശ്രീ പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ തുടർച്ച അവിടെ തീർച്ചയായിട്ടും എന്തെല്ലാം ക്രമീകരണങ്ങൾ ചെയ്താലും തീർത്ഥാടനം അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങളുണ്ടാകും. അതിനെയൊക്കെ ഭംഗിയായിട്ട് പരിഹരിച്ച് തീർത്ഥാടനം ഭംഗിയായിട്ട് നടത്തണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയോറിറ്റി. അതിനോടൊപ്പം ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങൾ, ഭാവിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്യണം. എന്തുകൊണ്ടിപ്പോൾ ഈ നടന്ന സംഭവങ്ങളൊക്കെ അവിടെ സംഭവിച്ചു, അതിനെ സമഗ്രമായിട്ട് നമുക്ക് കാണണം. അതിന്റെ റൂട്ട് എന്താണ്, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ. ആളുകൾ വിശ്വാസത്തോടു കൂടി നമുക്ക് തരുന്ന പണമായാലും പൊന്നായാലും അത് വി are the trustees. ആ ഒരു അർത്ഥത്തിൽ വിശ്വാസം, നിങ്ങൾ തരുന്ന ഓരോ ചില്ലിക്കാശും സുരക്ഷിതമായിരിക്കും എന്ന ധാരണ കൊടുത്താൽ മാത്രം പോരാ, അങ്ങനെ ആവണം. അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി എന്തെല്ലാം മാറ്റങ്ങൾ അതിനകത്ത് നടത്തേണ്ടി വന്നാലും അത് നടത്താൻ ഞാൻ ഒരുക്കമാണ്. പുതിയ ബോർഡ് അതിന് തീർച്ചയായിട്ടും ബാക്കിയുള്ള അംഗങ്ങളും എന്നോടൊപ്പം തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല.